ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുന്ന രംഗം ലൂക്കാ സുവിശേഷം രേഖപ്പെടുത്തുന്ന ഭാഗമാണിത്. ഇവിടെ പതിനൊന്ന് ഒന്ന് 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 പതിനൊന്ന് ഒന്ന് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. അക്കാലത്ത് യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഇതാണ് ആ വാക്യം. ഈ പതിനൊന്ന് ഒന്ന് എന്ന് പറയുന്നൊരു സംഖ്യ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹെബ്രായർ പതിനൊന്ന് ഒന്ന് ആ എന്താണ് വിശ്വാസം എന്നതിന്റെ നിർവചനമാണ്, ഡെഫിനിഷൻ ഓഫ് ഫെയ്ത്ത്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുന്ന ഉറപ്പും കാണപ്പെടാത്ത ഉണ്ടെന്ന ബോധ്യവുമാണ്. ഈ വാക്യം നമ്മൾ കാണുന്നത് ഹെബ്രായർക്ക് ലേഖനം പതിനൊന്ന് ഒന്നിലാണ്. അപ്പൊ ഈ പതിനൊന്ന് ഒന്നില് വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന ആ വലിയ ബോധ്യം അത് ചേർത്ത് വെച്ചുകൊണ്ട് ലൂക്കായിലെ പതിനൊന്ന് ഒന്നിനെ നമുക്ക് വായിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. Teach us Lord to pray. നമ്മളിങ്ങനെ ഈ നമ്മുടെ ജൂബിലി വർഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഒരുക്കത്തിന് വേണ്ടി ഉള്ള ഒരു പുസ്തകം, ഒരു ഡോക്യുമെന്റ് വത്തിക്കാൻ പുറപ്പെടുവിച്ചിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ. അതൊരു ആ ഡോക്യുമെന്റിന്റെ പേരിങ്ങനെയാണ്: നാഥാ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, ലോർഡ് ടീച്ചേഴ്സ് ടു പ്രേ. ഈ ലൂക്കായുടെ വാക്യം. അത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വസ്തുത, അക്കാലത്ത് യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞു, കർത്താവ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ കർത്താവ് ഞങ്ങളെ പ്രാർത്ഥിക്കും. പക്ഷെ യോഹന്നാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, നീ പഠിപ്പിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നതിൻ്റെ കാരണമുണ്ട്. അതിന് യോഹന്നാൻ പഠിപ്പിച്ച പ്രാർത്ഥനയെ കുറിച്ച് കേട്ടിട്ടോ അതിന്റെ മെത്തേഡിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. യോഹന്നാന്റെ മെത്തേഡ് വേറെയാ. യോഹന്നാൻ കുറച്ചും കുറച്ചും കൂടി ഒരു നിഷ്ഠയുള്ളൊരു സന്യാസി, ഒരു കർക്കശയുള്ളൊരു സന്യാസി. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ രീതികളും തപസ്സും ഒക്കെ വേറെ രീതിയിലാണ്. പക്ഷെ ഈശോ പ്രാർത്ഥിക്കുന്ന രീതി ഇവരെ വളരെ കാര്യമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. ഇവരെങ്ങനെ അത് ഇങ്ങനെ ഒരു കാന്തിക വലയത്തിലേക്ക് എന്ന കണക്ക് അവരെ പിടിച്ച് വലിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഈശോയോട് ഇങ്ങനെ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടി വരുന്നത്, ഈശോ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. അല്ലെങ്കിൽ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ലാത്തൊരു കാര്യമായിരുന്നെങ്കിൽ അവരത് ചോദിക്കാനുള്ള സാധ്യതയില്ല. അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഇവർ വന്ന് ഈശോയോട് പറയുന്നത് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. സത്യത്തിൽ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മൾക്ക് ഓരോരുത്തർക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു വൈദികനായ എന്നെ ഈ വചനം ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, നീ എത്ര ഭക്തിയോട്, അഭിനയമല്ല, ഭക്തിയോടെ. അഭിനയിക്കുന്ന ദിവ്യബലികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അഭിനയമല്ല, യഥാർത്ഥ ഉള്ളിലെ ഭക്തി അത് അതേപടി, നമുക്ക് അതിനകത്ത് അഡീഷൻസ് ഒന്നുമില്ല, അതേപടി അതേ സ്നേഹത്തോടും ഭക്തിയോടും നീ നീ വളരെ ശ്രദ്ധയോടൊരു കുർബാന അർപ്പിക്കുമ്പോൾ ഈ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസിക്ക് കുർബാനയോടൊരു അഭിനിവേശം തോന്നണം, കുർബാനയോടൊരു ആകർഷണം തോന്നണം, കുർബാനയോടൊരു പ്രത്യേക സ്നേഹവും കൊതിയും ഒക്കെ തോന്നണം. അങ്ങനെയാണ് നീ കുർബാന അർപ്പിക്കുന്നത്. ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ചില സമയത്ത് നമ്മൾ ക്ഷീണിച്ചായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്റ്റർബ്ഡ്, മനസ്സ് ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന സമയമായിരിക്കാം, എന്തെങ്കിലും അസ്വസ്ഥതകളോ വിഷമമോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ കഴിവിന്റെ പരമാവധി ഒരു കുമ്പസാരിച്ച് വൃത്തിയായിട്ട് കുമ്പ കുർബാന അർപ്പിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ എന്തെങ്കിലും ഡിസ്റ്റർബ്ഡ് നമ്മൾ കുമ്പസ കുർബാന അർപ്പിക്കുമ്പോൾ നമുക്ക് പിന്നെ അത് കുറ്റബോധമാകും. നമ്മുടെ എൻ്റെ കുർബാനയിലെ എന്തെങ്കിലും ഒരു താല്പര്യക്കുറവ് കൊണ്ടത് ഒരു വിശ്വാസിക്ക് താല്പര്യക്കുറവ് ഉണ്ടായിപ്പോയോ എന്ന് തോന്നിപ്പോകും. പക്ഷെ നമ്മൾ വചനം പറയുമ്പോൾ വചനം കേൾക്കാൻ ആൾക്കാർ കൊതിക്കണം. നമ്മൾ ദിവ്യബലി അർപ്പിക്കുമ്പോൾ കുർബാന സ്വീകരിക്കാൻ ആൾക്കാർ കൊതിക്കണം എന്ന രീതിയിലാണ് ഒരു വൈദികൻ ചിന്തിക്കേണ്ടത്. ഇതുപോലെ തന്നെ ഒരപ്പനും അമ്മയും പ്രാർത്ഥിക്കുമ്പോൾ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് മക്കൾക്ക്, ചെറുമക്കൾക്കൊക്കെ കൊതി തോന്നുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ ഒരു കൊതി തോന്നുന്നുണ്ടോ? നമ്മളിങ്ങനെ വീട്ടിലൊക്കെ നമ്മൾ കൊന്ത പഠിക്കാനൊക്കെ ഇരുന്നുണ്ട്, നമ്മൾ കൊന്ത ചൊല്ലാനായിട്ടൊക്കെ ഇരിക്കും, കൊന്ത പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ഇരിക്കും. പഠിക്കാൻ ചൊല്ലാന്നൊക്കെയുള്ള വാക്കുകൾ തെറ്റാണ്. പ്രാർത്ഥി കൊന്ത പ്രാർത്ഥിക്കാനായിട്ടിരിക്കും. പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ചുറ്റുപാടും മക്കൾ ഇങ്ങനെ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അവരെന്തെങ്കിലും വേണം, വെള്ളം കുടിക്കണം, ഉറങ്ങാൻ വരുന്നത്, ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അതിനിങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നിട്ട് അത് നേരെ ഇരിക്കടാ, നീ പഠിക്കടാ, പ്രാർത്ഥിക്കടാ, ഇങ്ങനെ നമ്മൾ മക്കളോട് അല്ലെങ്കിൽ ചെറുമക്കളോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈശോ പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയാൻ നിൽക്കണ്ട, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അവരെ ഒന്നും നോക്കണ്ട, നിങ്ങളങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. അവരെ നോക്കുന്നു, ഡിസ്ട്രാക്റ്റഡ് ആകുന്നു എന്ന് കാണുമ്പോഴാണ് അവർ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൊണ്ട് സാത്താൻ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിയുമ്പോൾ ഈ കുട്ടികൾ എന്തൊക്കെ കാണിച്ചിട്ട് ഇവരുടെ എന്താണ് ഇത്ര ഇത്രയ്ക്ക് കോൺസെൻട്രേഷൻ എന്താണ്, ഇത്രയ്ക്ക് ശ്രദ്ധയോടെ ഇവർ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിൽ എന്തോ ഒരു ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, പ്രാർത്ഥനയിൽ എന്തോ ഒരു രസമുണ്ട്, അത് അവർക്ക് പിടികിട്ടും, ഈ കുഞ്ഞുങ്ങൾക്ക് പിടികിട്ടും, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പിടികിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും, അവര് അവരുടെ ആ ഡിസ്ട്രാക്ഷൻസ് മാറ്റിയിട്ട് നമ്മൾ പറയണ്ട, അവർ വന്ന് നമ്മുടെ കൂട്ടിൽ നിന്ന് അവർ പ്രാർത്ഥിച്ചോളും. പള്ളി പോകുമ്പോഴും അങ്ങനെ തന്നെ. അപ്പൊ നമ്മള് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരു കൊതി കൊടുത്തിട്ടുണ്ടോ? അതൊരു വലിയ സുവിശേഷ പ്രഘോഷണമാണ്. നമ്മളിങ്ങനെ മൈക്കെടുത്ത് വെച്ച് ഈശോയെ കുറിച്ച് പ്രഘോഷിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ സുവിശേഷ പ്രഘോഷണമാണ് നമ്മളുടെ ഒരു രീതി, നമ്മുടെ ഒരു ശൈലി, നമ്മുടെ ഒരു സ്വഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ കണ്ടിട്ട് ഇതിനകത്തൂടെ നമ്മൾ പറയാതെ തന്നെ മറ്റൊരാൾക്ക് പിടികിട്ടുകയാണ്, ഇവൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം സംതിങ് സ്പെഷ്യൽ, ഇവൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് എന്തോ ഒരു ഒരു പ്രത്യേകതയുണ്ട്, അപ്പം നമുക്കും പ്രാർത്ഥിച്ചു നോക്കാം, അല്ലെ അവരോട് തന്നെ ചോദിച്ചു നോക്കാം, എങ്ങനെ ഇത്രയും രസമായിട്ട് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നതിനകത്തൊരു രസം തോന്നുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവനും പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ പ്രഘോഷണങ്ങളായി മാറട്ടെ, പ്രാർത്ഥന പ്രഘോഷണമായി മാറുന്നുണ്ട്. ഇതാണ് ഈ സുവിശേഷ ഭാഗം നൽകുന്ന ഒന്നാമത്തെ ചോദ്യം. പതിനൊന്നേ ഒന്ന്, ലൂക്ക പതിനൊന്നേ ഒന്ന് എന്ന് പറയപ്പെടുന്ന വാക്യം പറയുന്നതാണ്.
ഈശോ പ്രാർത്ഥിക്കുന്നത് ഒരു പ്രഘോഷണമായി മാറി. ശിഷ്യന്മാരോട് പറയേണ്ടി വന്നില്ല, അവരങ്ങോട്ടെന്ന് ചോദിച്ചു ഞങ്ങളെ കൂടെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമെന്ന് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോൾ ഒരു തൊഴിൽ സ്ഥലത്തായിരിക്കുന്നു, അതിൻ്റെ മുതലാളി വളരെ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥി ഇപ്പം നഷ്ടത്തിലും ലാഭത്തിലും ഒക്കെ അയാൾ ഒരുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ തൊഴിലാളിക്ക് ഒരു കാര്യം പിടികിട്ടും, അയാൾ ലാഭം പ്രാർത്ഥിച്ച ലാഭം കിട്ടുമ്പോഴല്ല വീണ്ടും പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടത്തിൽ കുത്തുവാളെടുത്തിരിക്കുമ്പോഴല്ല അയാൾ പ്രാർത്ഥിക്കുന്നത്. അയാൾ ലാഭത്തിലും നഷ്ടത്തിലും ഒരുപോലെ പ്രാർത്ഥിക്കുന്നു. ഈ സംതിങ് സ്പെഷ്യൽ. അപ്പൊ അതിന് ഈ ലാഭനഷ്ടങ്ങൾ അയാളുടെ പ്രാർത്ഥനയെ സ്വാധീനിക്കുന്നില്ല. അതല്ല ഈ പ്രാർത്ഥനയുടെ കാരണം, അത് അയാളുടെ ഒരു കണക്ഷൻ, അയാളുടെ ഒരു ബന്ധമാണ് എന്ന് ഈ തൊഴിലാളിക്ക് പിടികിട്ടും. എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ എവിടെയാണോ അവിടെയുള്ള നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ പ്രാർത്ഥനയിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിൽ നമ്മുടെ പ്രാർത്ഥനകളെ പ്രഘോഷണങ്ങളാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് സുവിശേഷത്തിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വാക്യം. ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ ആകർഷിച്ചു, കൊതിപ്പിച്ചു എന്ന് പറയുന്നൊരു കാര്യം. നമ്മൾ ഈ കൊന്തയെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോഴും നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ ആ ആ ഒരു ഷോർട്ട് വീഡിയോ സീരീസിൽ ആദ്യം പറഞ്ഞൊരു കാര്യം ഇതാണ്, കൊതിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് കൊന്ത എന്ന് പറഞ്ഞത്. അതും അതുപോലെ തന്നെയാണ്. നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന സന്യാസികളുടെ അരികിൽ വന്നിട്ട് ഞങ്ങൾക്കും ഇതുപോലെ പ്രാർത്ഥിക്കണം എന്നുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചപ്പോഴാണ് നിങ്ങൾക്ക് സമയമില്ലല്ലോ, നിങ്ങൾ സങ്കീർത്തനങ്ങൾക്ക് പകരം നൂറ്റി അമ്പത് സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുക എന്ന് പറഞ്ഞു. പിന്നെ അത് നന്മ നിറഞ്ഞ മറിയമായി മാറുന്നു. ഇങ്ങനെയാണ് കൊന്ത രൂപപ്പെട്ടതിന്റെ ആദ്യ രീതി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഒരു ചരിത്രപരമായ ഒരു കാര്യം നമ്മളങ്ങനെ കാണുന്നുണ്ട്. പിന്നെ അത് അപ്രൂവ് ചെയ്യുന്ന രീതിയിലാണ് അമ്മ പരിശുദ്ധ കന്യാമറിയം വിശുദ്ധ ഡൊമിനിക്കിന് ജപമാല നൽകിക്കൊണ്ട്, കയ്യിൽ ജപമാല നൽകിക്കൊണ്ട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഇതൊരു ആയുധമായി ആൽബിജൻസിൻ പാഷണ്ഡതയ്ക്കെതിരെ ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞുള്ള അമ്മയുടെ വാഗ്ദാനമൊക്കെ നമ്മൾ കാണുന്നത് പിന്നീടാണ്. അപ്പൊ എന്താണെങ്കിലും ഈ കൊന്തയെക്കുറിച്ചും പറയുന്നത് തന്നെയാണ്, കൊതിപ്പിക്കുന്ന പ്രാർത്ഥനയെ വിളിക്കുന്ന പേരാണ് കൊന്ത. അങ്ങനെ ഒരു കാര്യം കൂടി നമുക്ക് വാക്കതിൽ നിന്ന് വന്നതല്ല, നമ്മൾ പിന്നീട് കാണാം. പക്ഷെ ഈ ഒരു ചിന്തയോടുകൂടി നമുക്കിതിനെ ഈ ഒരു വാക്യം സ്വീകരിക്കാം. നമുക്കിതൊരു ഗൈഡ് ലൈൻ ആണ്, ഒരു നല്ല സ്പിരിച്വൽ സ്പിരിച്വൽ മോഡലാവാൻ വേണ്ടിയുള്ളൊരു ഗൈഡ് ലൈൻ ആണ് ഈ വാക്യം. അല്ലെങ്കിൽ എന്താണ് നമുക്ക് പറയാൻ, ഇതൊരു നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ആത്മീയ ജീവിതത്തെക്കുറിച്ച് പ്രഘോഷിക്കാനുള്ള ക്ഷണം കൂടിയാണ് ഈ സുവിശേഷ ഭാഗം. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ കൊതിപ്പിക്കാം.